Happy new year!
എല്ലാവർക്കും Happy New Year.
ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ് ഈ 2026.
ഈ ന്യൂ ഇയർ. യെസ്, കുറച്ച് നാൾ ഞങ്ങൾ വ്ളോഗ് ഇടും, കുറച്ച് നാൾ ഞങ്ങൾ ഇടില്ല, കുറച്ച് നാൾ ഇടും. അങ്ങനെയാണ് ഞങ്ങളുടെ സ്വഭാവം. അത് വേറെ ഒന്നല്ല, ഞാൻ വർക്കിന്റെ അതിൽ കുറച്ച് തിരക്കാണ്. അപ്പോൾ രണ്ട് സ്ഥലത്ത് വർക്ക് ചെയ്യണ കാരണം എനിക്ക് ടൈം കിട്ടണില്ല. അപ്പോൾ ഞാൻ അവളോട് പറയും എന്തെങ്കിലുമൊക്കെ എടുക്കാമല്ലോ, പക്ഷെ അവൾക്കും ഞാൻ ഇല്ലാത്ത കാരണം അവൾക്കത് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇന്നത്തെ നമുക്ക് ന്യൂ ഇയർ വ്ളോഗാണ്. വലിയ സ്പെഷ്യലായിട്ട് ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ആസ് എ നോർമൽ ഡേ തന്നെ. പക്ഷേ എനിക്കിന്ന് മുടക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് എങ്ങനെയാണ് ഞങ്ങളുടെ ദിവസം, അതാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോണത്. So welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ സുഖമായിരിക്കണു. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
യെസ്, കിടക്കാം. അപ്പൊ ഞങ്ങൾ ഇന്നൊരു റീൽസ് എടുക്കണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇവിടെ പുറത്തേക്ക് തണുപ്പുണ്ട്, പക്ഷെ ഭയങ്കര തണുപ്പെന്ന് പറയാല്ല, എന്നാലും തണുപ്പുണ്ട്. ഹുഡീസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം അല്ലേ? ഹുഡി ജാക്കറ്റ് ഇടാൻ തണുപ്പൊന്നുമില്ല, ഒന്ന് ക്ലൈമറ്റ് കുഴപ്പമില്ലാത്തതാണ് ഇപ്പോൾ.
ജാക്കറ്റ് ഉണ്ട്, അത്ര തണുപ്പില്ല.
അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഞങ്ങൾ എവിടേക്ക് 12 o'clock വരെ വെയിറ്റ് ചെയ്തിരുന്നു. ഞാൻ പിന്നെ ഷാമു നമ്മുടെ ഇവിടേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഷാമു ഞാനും ചിക്കും ന്യൂ ഇയർ ആവാൻ വേണ്ടിയിട്ട് ഒരു 12 മണി വരെ വെയിറ്റ് ചെയ്തിരുന്നു. എന്നിട്ട് ന്യൂ ഇയർ 12 മണിക്ക് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വിഷ് ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ
ഉറങ്ങി.
പോയി. അതായിരുന്നു ഞങ്ങളുടെ ന്യൂ ഇയർ. അപ്പൊ ഇന്ന് രാവിലെ കഴിഞ്ഞിട്ട് ശ്യാമയ്ക്ക് വർക്കുണ്ട്, എനിക്കും ചിക്കുവിനും മുടക്കാണ്, സുജുവിനും നൈറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ രാവിലെ ഇന്ന് മുടക്കായതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് ഞാനൊരു തട്ടിക്കൂട്ടൊരു ചിക്കൻ റൈസ് പോലത്തെ ഇറച്ചിച്ചോറ് അങ്ങനെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അതെനിക്ക് കഴിക്കണം. അതെങ്ങനെയാണ് സുജു കഴിച്ചു, സുജു ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി നോക്കാം. അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് നമ്മുടെ ഈ ദിവസമാണ് കേട്ടോ ഈ വീഡിയോ. ഓക്കെ
ഓക്കേ.
അപ്പൊ ചിക്കു ഇന്ന് എന്നൊരു ഡ്യൂട്ടി ന്യൂ ഇയർ ആയിട്ട് നിന്റെ പ്ലാൻ ക്രിസ്മസ് ട്രീ.
ക്രിസ്മസ് ആയിരിക്കണം.
ചിക്കുമണി ഹാവിങ് ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചോറ്. അപ്പൊ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് എനിക്ക് കുറേ പണികളുണ്ടായിരുന്നു ചെയ്യാന്. ഫസ്റ്റ് ഓഫ് ഓൾ കുറേ ലോണ്ടറീസ് ചെയ്യാണ്ടായിരുന്നു, തുണികൾ കഴുകാണ്ടായിരുന്നു. അപ്പൊ ഞാനത് കഴുകാട്ടിട്ടുണ്ട്. പിന്നെ വാഷ്റൂമൊക്കെ ക്ലീൻ ചെയ്യാണ്ടായിരുന്നു, അപ്പൊ അത് ചെയ്തു. പിന്നെയാണ് ഞാൻ കുക്കിംഗ് കയറിയത്. പിന്നെ ഞാൻ കുക്കിംഗ് ചെയ്തു. ഇനി നമുക്ക് ചിക്കു ക്രിസ്മസ് ട്രീ റിമൂവ് ചെയ്യണമെന്ന് പറയണ്ട, അപ്പൊ അത് ചെയ്യണം. അത് ആളെന്നെ ചെയ്തോളും, ഞാൻ ചെയ്യണില്ല അതില്, അത് അവളുടെ വർക്കാണ്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ. മുടക്കിട്ടിതല്ലേ, അപ്പോൾ റൂം ഒന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിടാമെന്ന് വിചാരിച്ചു. ഈ മുടക്കിട്ടുന്ന ദിവസം മാത്രമായിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ എനിക്ക് സമയം കിട്ടാറുള്ളൂ. ഈ ബെഡ്ഷീറ്റ് മാറ്റണില്ല, നമുക്ക് ബെഡ്ഷീറ്റ് കവർ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അത് ഒരു സൈഡ് ഇടുമ്പോൾ ഒരു സൈഡ് പോരും, അങ്ങനെയാണ്. ശേഷം അതിനിട്ട ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റൂം ആകെ ക്ലീൻ ചെയ്യായിരുന്നു കേട്ടോ. എന്നാ ബെഡ്റൂമിന്റെ രണ്ട് ജനലുണ്ട് കേട്ടോ. ഇവിടെയുണ്ട്, ഇതാ ഇവിടെയുണ്ട്. അപ്പൊ ഇവിടുന്ന് നമുക്ക് നമ്മുടെ ഈ സ്ട്രീറ്റ് ഫുള്ള് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അത് മെയിൻ റോഡാണേ. ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ പോട്ടെ. ബെഡ്റൂമിന്റെ ബെഡ്ഷീറ്റിന്റെ പണി കഴിഞ്ഞു. അപ്പം അതായിരുന്നു ഇന്നത്തെ ഒരു വർക്ക്. അതായിരുന്നു മുടക്കുള്ളപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം അത് കഴിഞ്ഞു. ഇത് ചെക്കുവാണെങ്കിൽ ബ്യൂട്ടിഫുൾ സ്മൈലിന് അവാർഡ് കിട്ടിയതാ. ഇതാണ് അവളുടെ സ്മൈൽ. അപ്പം ഞാൻ കഴിച്ചോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കുറച്ച് എരിവുള്ളെന്ന് പറഞ്ഞെന്തായാലും, പക്ഷെ ചിക്കനെ വന്നിട്ട് മുന്തല വെള്ളം കൂടെ എരിവ് കൂടിയിട്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു വാതിലൊന്ന് തുറന്നിരുന്നു. പക്ഷേ എന്തിനാണ് വാതിൽ തുറക്കാൻ അവൾ പറയണത്? അപ്പോഴാണ് അവർ സർപ്രൈസ് ആയിട്ട് നമ്മളെ വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. ഇവിടുന്ന് ഒരു 150 കിലോമീറ്റർ ദൂരെയാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഒട്ടും എന്താ പറയുക പറയാണ്ട് പെട്ടെന്നൊരു സർപ്രൈസ് ആയിരുന്നു. അപ്പോൾ മോനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. പിന്നെ ചിക്കു മോൻ്റെ കൂടെ കളിക്കാൻ തന്നെയായിരുന്നു.
ഓക്കെ, നിങ്ങൾ പി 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 ഇങ്ങനെ ഇപ്പോഴല്ല അടിക്കണ്ടേ? പി പി അടിക്ക്, പി പി അടിക്ക്. Okay, P P P P.
ഒരാളും ജീവിതം കളഞ്ഞിട്ടേക്ക്.
ഞങ്ങൾ വല്ലപ്പോഴും കാണുന്ന കാരണം കുറേ പറയാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതിലെന്തോ എനിക്ക് ഭയങ്കര സംഭവം കാണിച്ചു തരാണ് ആൾ. അപ്പോൾ ഞാനത് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ കുറേ നാളായിട്ട് കണ്ടേ, ഫോണിൽ എത്ര സംസാരിച്ചാലും നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക രസം സന്തോഷമല്ലേ.
രാവിലെ ഇപ്പൊ രാത്രി ഉണ്ടാക്കി വെക്കേണ്ടി വരും അല്ലേ?
അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു രണ്ടുപേരും ഞങ്ങൾ കണ്ടപ്പോൾ. ഹായ് ഗൈസ്, അപ്പോൾ ഫ്രണ്ട്സൊക്കെ വന്നത് ഫ്രണ്ട്സ് എന്ന് പറയല്ലേ, ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു സർപ്രൈസ് ആയിട്ട് വന്നത്.
പോയി.
അപ്പോൾ ആള് പോയി, ഫാമിലി ഫ്രണ്ട്, യെസ്.
ഫാമിലി ഫ്രണ്ട്
അപ്പോൾ അവർ പോയപ്പോൾ ഒരു 8 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു വേറെ ഫ്രണ്ട് വീട്ടിൽ പോകാം, വേറെ ശ്യാമ, അപ്പോൾ ശ്യാമ വീട്ടിൽ പോകാം നമുക്ക്.
ഷാമാലിയുടെ വീട്ടിലേക്ക് പോവാം. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്,
ഈ നേരത്താണോ പോണേന്ന് തോന്നുന്നു, കുറച്ച് ദൂരമുണ്ട്. ഞങ്ങൾ വീട്ടിൽ ഇറങ്ങണം.
നല്ലോണം ഇറങ്ങണം. ഞങ്ങൾ പോകുന്നു ഇവിടെ.
ഇതാണ് ശ്യാമുവിന്റെ വീട്, ഞങ്ങളുടെ വീട്, ഇത് ശ്യാമുവിന്റെ വീട്.
ഇതാണ് ഞങ്ങളുടെ വീട്, അതാണ് ഷാമാലി.
ശ്യാമു ലൈറ്റ് ഇടണോ? താഴത്തെ വേണ്ട.
വേണ്ട,
<laughs> ഇവിടെ ശ്യാമുവിന്റെ വീടാണിത്.
ഏത്? അതെ, ഇത് ഞങ്ങളുടെ.
ചിക്കൻ മോളത്തെ ലൈറ്റ് ഓഫ് ചെയ്തിടുന്നു കണ്ണാ, അക്വേറിയം കാണാം. ശ്യാമുവിന് നാളെ മുടക്കല്ലേ ഞങ്ങള്.
ഇത്
ചിക്കുന് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടാട്ടാ. ശ്യാമുവിന്റെ ബോക്സ് ആണ്. എവിടെ പോയി?
ഏത്?
വർക്കൊന്നും കാണാനില്ലല്ലോ.
അതെന്റെ വർക്കാണ് മോളിൽ.
ആ, ശ്യാമുവിന്റെ വർക്കത്
പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്.
ശ്യാമുവിന്റെ മോളാണ്.
അവിടെ കിട്ടും.
ഗൈസ്, ന്യൂ ഇയർ ആയിട്ട് ഞങ്ങളിവിടെ കട്ടൻ ചായ വെക്കാണ്.
ഇതില്ല. അല്ല, അതല്ല, അവിടെ ഇട്ടോ, ഞാൻ എടുത്ത് ഇട്ടേക്കാം.
രണ്ടുപേരും ഇവിടെ ഒരാള്, ഇപ്പുറത്തെ എന്റെ മോള്, രണ്ടുപേരും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. ആരാ ജയിക്കാന്ന് അറിയാത്തത്.
എത്ര പഞ്ചസാര?
പൊടി കഴിക്കാം ഗൈസ്.
ഷുഗർ കട്ടാണ് ഞാൻ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഡയറ്റൊന്നും ചെയ്തില്ല.
കുറച്ച്
ചായ എനിക്ക് മധുരം വേണം.
ഈ പഞ്ചസാരക്ക് ആക്ച്വലി വലിയ മധുരമൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ,
അതെ, ഇവിടുത്തെ ചായ, ഇവിടുത്തെ പഞ്ചസാരയ്ക്ക് വലിയ മധുരമില്ല.
ഏലക്ക പൊട്ടി ഇല്ല.
അപ്പൊ ഞങ്ങളിവിടെ വെക്കുന്നത് കട്ടൻ ചായയാണ്. ഇന്നത്തെ സ്പെഷ്യൽ, ന്യൂ ഇയർ സ്പെഷ്യൽ കട്ടൻ ചായ. എന്നിട്ട് സുലൈമാനി, മറ്റേ ദുബായ് അത് ചെറുനാരങ്ങ പിഴിയാണ്ടോ?
ചെറുനാരങ്ങ ഒന്നുമില്ല.
അതാണ് സുലൈമാനി.
ഇല്ല, ഇത് ചെറുനാരങ്ങ പിഴിയാത്ത സുലൈമാനി. രണ്ട് ഏലക്ക പൊട്ടിക്ക്.
ഈ പുളി മധുരമുള്ള പുളി കേട്ടോ, അല്ലാതെ പുളി മറ്റേ പുളിയുള്ള പുളിയല്ലത്. ഗൈസ്, അപ്പൊ ഞങ്ങൾ രാത്രി ഇന്നലെ കട്ടൻ ചായയും ഇതെന്താ ഇത് ഒരു ഇതിനെ പറയുന്താടോ ഗാട്ടിയ, ഗാട്ടിയ, സോറി ഗാട്ടിയ.
ഗാട്ടിയ. ഇവരിങ്ങനെ ചെയ്യണം. ഞാൻ ഇതൊക്കെ തിന്നാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് പണി.
ഞാനേ എന്റെ വീട്ടിൽ നീ കണ്ടറിയോ, ഓരോന്നിങ്ങനത്തെ ഇരിക്കുന്നത്. ഇതിന്റെ വേറൊരു വശം ഇതിന് ഭംഗിയുണ്ട്, അത് കൂടുതൽ ഭംഗി.
അത്രയും നമ്മള് എന്താ പറയാ, ഇങ്ങനെ ഇങ്ങനെ ചെയ്തു പോവാം. അതാണ് നമ്മുടെ ലെങ്ത് വരുന്നത്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ. നമസ്കാരം.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോ you guys take care and stay safe. It's me Shilpa signing off.
It's me signing off, Chika.
It's me signing off Shyama.
അപ്പൊ bye guys.
ഇതെങ്ങനെ
Chikku is very busy. Crochet ചെയ്യാൻ വേണ്ടിട്ട് അതിൽ ഭയങ്കര ശ്രദ്ധയാണ്, അതാണ് കേട്ടോ.
ഞാൻ എടുത്തു. അതെ, ഇത് എടുത്തത്.